നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഇതിഹാസ ഗോൾ കീപ്പർമാരിൽ ഒരാളാണ് ജിയാൻ ലൂയിജി Buffon. 1995 മുതൽ 2023 വരെയുള്ള ഒരു മഹത്തായ കരിയർ തന്നെ അവകാശപ്പെടാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. യുവന്റസിന് വേണ്ടിയും ഇറ്റലിക്ക് വേണ്ടിയുമാണ് അദ്ദേഹം കരിയറിൻ്റെ ഭൂരിഭാഗം സമയവും ചിലവഴിച്ചിട്ടുള്ളത്. അതേസമയം PSG-ക്ക് വേണ്ടി ഒരു വർഷം അദ്ദേഹം കളിക്കുകയും ചെയ്തിരുന്നു. 2021 FC Barcelona അദ്ദേഹത്തെ സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ക്ലബിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ അത് അദ്ദേഹം വേണ്ടെന്ന് വെക്കുകയായിരുന്നു. തൻ്റെ പഴയ ക്ലബ്ബായ പാർമയിലേക്ക് പോകാനായിരുന്നു അദ്ദേഹം തീരുമാനിച്ചിരുന്നത്. ഇതേക്കുറിച്ച് Buffon ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: Barcelona യിൽ നിന്നും എനിക്ക് ഓഫർ ലഭിച്ചിരുന്നു. സെക്കൻഡ് ഗോൾ കീപ്പറായിക്കൊണ്ടായിരുന്നു അവർ എന്നെ വിളിച്ചിരുന്നത്. മെസ്സിക്കൊപ്പം കളിക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ നേരത്തെ Ronaldo ക്കൊപ്പം കളിച്ചിട്ടുള്ള താരമാണ്. പക്ഷേ ബാഴ്സയുടെ ഓഫർ ഞാൻ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. കാരണം എൻ്റെ പഴയ ക്ലബിലേക്ക് പോകാനാണ് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞത്. ഇതാണ് ജിയാൻ ലൂയിജി Buffon ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതേസമയം തൻ്റെ സഹതാരമായിരുന്ന Cristiano Ronaldo യെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. എനിക്ക് Ronaldo യുമായി നല്ല ബന്ധമാണ് ഉള്ളത്. വളരെയധികം കോൺഫിഡൻസ് ഉള്ള ഒരു താരമാണ് Cristiano Ronaldo. പ്രതിഭകളെ തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിയും. നല്ല ഒരു കരുത്തുറ്റ താരമാണ് അദ്ദേഹം. ഒരുപാട് പ്രതിസന്ധികളെ മറികടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പിതാവിൻ്റെ അഭാവത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടേറിയ വഴികളെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് Ronaldo യെക്കുറിച്ച് ഇപ്പോൾ Buffon പറഞ്ഞിട്ടുള്ളത്. Messi യും Cristiano Ronaldo യും ഇപ്പോഴും ഫുട്ബോൾ ലോകത്ത് സജീവമായി തുടരുന്നുണ്ട്. എന്നാൽ ഇരുവരും യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചു എന്നത് തീർച്ചയായും ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശ നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടുമെത്താം.